ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയില് നമ്മൾ ഈ ആശാത്തിയെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി കാണിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ടിട്ടില്ലെന്നാ പുള്ളി പറയുന്നത്. നമ്മുടെ എന്ത് പറയാനാണ്, ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കാട്ടാക്കട ചന്തയിലാണ്. എനിക്ക് വീട്ടിലത്തേക്ക് കുറച്ച് സാധനം വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ചന്തയ്ക്കകത്ത് വാങ്ങിക്കാനായിട്ട് പച്ചക്കറിയൊക്കെ വീട്ടിൽ ഓൾറെഡി ഞാൻ ഇന്നലെ വാങ്ങി. യാദൃശ്യമായിട്ട് വന്നെത്തിയപ്പോ ഒരു വീഡിയോ എടുത്ത് പോകാന്ന് കരുതിയേ ഉള്ളൂ. അപ്പൊ എന്നെ കണ്ടത് മനസ്സിലായോ?
ഓ, മനസ്സിലായി.
മനസ്സിലായി. സുഖമാണല്ലോ?
സുഖം തന്നെ.
ഇന്ന് കച്ചവടം ഒന്നും നടന്നില്ലേ?
ഇന്ന് ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല അല്ലേ? കുറച്ചൊക്കെ നടന്നുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് എനിക്ക് കുറച്ച് വീട്ടിലത്തേക്ക് പുളി വാങ്ങിക്കണം കേട്ടോ. പുളി എത്ര രൂപയാണെന്ന് എനിക്കറിയില്ല. മറ്റേ കുടംപുളി ഉണ്ടോ? ഉണ്ടോ? ഇത് ഒരു കിലോ എത്ര രൂപയാണ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ?
ആ,
അയ്യില്ല, നൂറ്റൻപത് രൂപ മിനിഞ്ഞാന്ന് വീട്ടിൽ കൊണ്ടുവന്നത്. അതെന്ത് ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതുമോ?
ആ, ഉണ്ട്. ഇതിൽ പുളിയങ്കുരു പുളിയങ്കുരു ഇല്ല, ഇതിൽ പുളിയങ്കുരു ഇല്ല, ഇതിൽ പുളിയങ്കുരു ഉണ്ട്.
ഓ, പുളിയങ്കുരു ഉള്ളത് പ്രിയ സുഹൃത്തുക്കളെ, പുളിയങ്കുരു ഉള്ളത്, അതായത് കുരു ഉള്ളത് നൂറ്റി അൻപതും കുരു ഇല്ലാത്തത് ഇരുന്നൂറും അല്ലേ? ഉണ്ടാകാതെ നിൽക്കണം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ കുടംപുളി എവിടെ? കുടംപുളി എത്ര രൂപ?
കുടംപുളി കാക്കിലോ നൂറ് രൂപ.
ആ കിലോ നൂറ് രൂപയാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും എനിക്ക് വീട്ടിലത്തേക്ക് കുറച്ച് എവിടെ അല്ല നല്ല കുടംപുളി അല്ലല്ലോ, ആണോ?
അല്ലല്ലോ, വീട്ടിൽ ഉണക്കിയത്.
വീട്ടിൽ ഉണക്കിയതാണോ?
ആ,
അത് ഇനി ഇത് കണ്ട എന്തെന്നറിയാമോ, ഞാൻ നല്ലതല്ലെന്ന് പറയാൻ കാരണം ഇതിന്റെ ഈ സൈഡൊക്കെ റെഡ് കളർ ആയതുകൊണ്ട് നല്ല ബ്ലാക്ക് ആയിരിക്കുമല്ലോ.
ആ, ബ്ലാക്ക് അത് നല്ല പഴകിയ പുളിയാണ് ബ്ലാക്ക് ആവണേ.
ആ ആ ആ
ഇത് പുതിയ ഇത് പുതിയ പുളിയാ.
പുതിയ ആ പുളിയാണ്.
ആ.
നമുക്ക് പഴകിയതാ വേണ്ടത്, അതിനാ സ്വാദ് കൂടുതലല്ലേ?
ഇതിലുണ്ട് യൂട്യൂബ്.
ഓ ഓ നമ്മുടെ ലിങ്ക് ഒന്ന് ഇട്ട് വിടറ ചേച്ചിക്ക് ലിങ്ക്. ശരി എന്നാ കേട്ടോ, ഞാൻ പുളി വാങ്ങിക്കട്ടെ.
അതെ, അപ്പൊ പിന്നെ നമ്മുടെ കാട്ടാക്കട ചന്തയുടെ അടുത്തുള്ള കടയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേക തരം ടേസ്റ്റ് ആണ് ചായക്കും പലഹാരത്തിനും ഒക്കെ. ഞാൻ മുമ്പ് ഒരിക്കൽ ഒരു നമ്മുടെ ഓണച്ചന്ത അതിന്റെ അതിന് മുമ്പ് എങ്ങാണ്ട് ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ ചായ കുടിച്ചതായിരുന്നേ. അതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് സ്റ്റെപ്പ് ഇന്ന് നമ്മുടെ ഷോപ്പിങ്ങിനായിട്ട് വന്നപ്പം വീണ്ടും ഈ കടയിൽ കയറി ദാ ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ചായ കൊണ്ടുവരും, അതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
സമോസ വാങ്ങി. സമോസ.
അപ്പം ഞാനൊരു സമൂസയും നല്ല ചൂട് ചായയും കേട്ടോ, ഒരു ക്ഷീണവുമില്ല, എങ്കിലും കൊതി കൊണ്ട് കേറിയതാണ് ഈ കടയിലോട്ട്. മുമ്പും ഇവിടുത്തെ ചായയുടെ ടേസ്റ്റ് മാറിയിട്ടില്ല. വീണ്ടും ഞാൻ കുടിച്ചു പോവുകയാണ്. നോക്കട്ടെ, കുടിച്ചിട്ട് പറയാം കേട്ടോ. ആ സൂപ്പർ കേട്ടോ, മുമ്പത്തെ കഴിഞ്ഞ് അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ചായയാണ്. അതുപോലെ കഴിച്ചിട്ട് നമുക്ക് വിശേഷം തീരുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
എടാ, ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ വർത്താടാ, എന്നെങ്കിലും എടുക്കൂടാ?
കളിയാക്കണമാണോ ഞങ്ങളെ?
ഇല്ല, ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു.
ഏ അങ്ങോട്ട് കാണിച്ചോട്. സീ
എടാ, ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ വർത്താ, എടുക്കൂടാ?
എന്നെങ്കിലും എടുക്കൂടാ.
ക്യാമറാമാനോടാണ് ചോദ്യം, സീരിയൽ അഭിനയിക്കാൻ വരട്ടെ എടുക്കുമെന്ന്. ഇത് സീരിയൽ അല്ല, ഇത് നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ചാനലാണ്. ഇത് നമ്മുടെ എന്ത് പറയാ, കുറേ നമ്മുടെ പ്രകൃതിയും ഞാനുമാണ് എന്റെ കണ്ടന്റ്. നമ്മുടെ മലയും കുന്നും പുഴയും ഒക്കെ. ഈ ഇന്നത്തെ ദിവസം ഞാൻ പിന്നെ പച്ചക്കറിയും കുറച്ച് വീട്ടിലെ സാധനം വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. സീരിയൽ അഭിനയിക്കാൻ ഇഷ്ടമാണോ? ആ, ഞാൻ ആരോടും ഇങ്ങനെ തിരക്കിയിട്ട് പറയാം കേട്ടോ. അതൊക്കെ ചുമ്മാ ചോദിച്ചേ, ഉറപ്പായിട്ടും വരും അല്ലേ?
നമ്മളല്ല ഉറപ്പായിട്ട്.
ആ ഹാ, ശരി ശരി. ഇപ്പൊ നമ്മുടെ പച്ചക്കറി വിൽക്കുന്ന ചേച്ചിയാണ് സീരിയലിൽ അഭിനയിക്കാൻ താല്പര്യം എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ആരെങ്കിലും ഡയറക്ടർമാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചേച്ചി അല്ലെങ്കിൽ എന്റെ മെയിലില് അയക്കാം കേട്ടോ, ഞാൻ നമ്പർ തരുന്നതായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം പോട്ടാ. ഉം.
ആ പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് വരാൻ പറ.
ആരെ എന്നെ തന്നെ
ഇതെന്താണ്?
എന്തോന്ന്
മുരിങ്ങയ്ക്കൊക്കെ വാച്ച് കൊണ്ട്
മിരിങ്ങയ്ക്ക വാങ്ങിച്ചോണ്ട് എടുക്കാനാ?
അതെ,
ആ, ഇതാ പട്ടി പ്രസവിച്ച് കിടക്കണ.
പട്ടി പ്രസവിച്ചടങ്ങി കുട്ടി ഉണ്ടോണ?
ആ എവിടെ വാടാ.
രണ്ട് കുട്ടി വരില്ല. അത് അടിപൊളി കുഞ്ഞ് കേട്ടാ.
അയ്യോടാ, നല്ല അടിപൊളി കുഞ്ഞ് കേട്ടാ. അങ്ങോട്ടെടുത്ത് കാണിരടാ. പട്ടി പ്രസവിച്ച് കിടക്കണ്. കുട്ടി ആർക്കെങ്കിലും വേണോ? എല്ലാ തള്ളെ കടിക്കുവോ? തള്ള ആണോ?
പിന്നെ തള്ള അവിടെ കിടക്കുന്നു.
കിടക്കണ് കിടക്കണ്.
ആ, ഒന്ന് കണ്ടില്ലേ, രണ്ടെണ്ണം ഉണ്ട്.
ഒരെണ്ണം ആരെടുത്തോണ്ട് പോയി? രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ഒരെ ഏ ആ കൊണ്ടുപോയി അല്ലേ? ആ ആ ആണാ പെണ്ണാ? നോക്കിയില്ലേ മോള്.
മോള് മോള്
അപ്പൊ നമ്മുടെ കാട്ടാക്കട ചന്തയിൽ പട്ടി പ്രസവിച്ചിട്ടുണ്ട്. യെസ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണോ? അപ്പൊ രണ്ട് മോളാണ് കേട്ടോ, മോനല്ല, രണ്ട് മോളാണ്. അപ്പൊ നിങ്ങൾക്കെല്ലാം ഭാഗ്യം അല്ലേ? രണ്ട് മോളെ കിട്ടിയിട്ടുണ്ടല്ലോ. എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക കേട്ടാ, നിങ്ങൾ കഴിക്കണേന്റെ ബാക്കിയൊക്കെ കൊടുക്കണേ. ശരി, നമുക്ക് അങ്ങോട്ടോ.
നിങ്ങളെ കടയിൽ അഭിനയിച്ച ആളുണ്ട്.
നിങ്ങൾ എന്താ അഭിനയിക്കാൻ വരുന്ന? നിങ്ങൾ ഈ എല്ലാരും എൻ്റെ കൂടെ ഓഫർ ചോദിച്ചോണ്ടിരുന്ന ഞാനൊരു ഡയറക്ടർ അല്ല, സാധാരണക്കാരിയായ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ആ
എന്നാൽ ഈ വ്യക്തികളെ നമുക്ക് കണ്ടിട്ട് ചോദിക്കാൻ പറ്റും.
സീരിയൽ അഭിനയിക്കാൻ നിങ്ങൾക്കും താല്പര്യമാണോ? ഇപ്പൊ അവിടെ കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് സീരിയൽ അഭിനയിക്കണോ?
എന്തെങ്കിലും നല്ല റോളുകൾ തന്നെ.
ആ നല്ല റോൾ മീൻസ് നായിക, നായികയായിട്ട്, അമ്മായി അമ്മയായിട്ട്,
അമ്മാവി അമ്മാവി അമ്മയൊക്കെ.
അമ്മാവി അമ്മയായിട്ട് നന്നായിട്ട് അഭിനയിക്കും. ആ അപ്പൊ നമ്മുടെ ആന്റി അമ്മായി അമ്മയായിട്ട്, അപ്പൊ ഇവിടെ നായികയായിട്ട് ഒരു ചേച്ചിയെ കിട്ടിയിട്ടുണ്ട്, അമ്മായി അമ്മയായിട്ട് ഒരു ആന്റിയെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ ഒന്നും വേണ്ടെന്നേ. അപ്പൊ എന്തായാലും എനിക്ക് സീരിയലിനോട് സിനിമയോട് വലിയ താല്പര്യമില്ല. അപ്പൊ നമുക്കിപ്പം വേണ്ടത് പച്ചക്കറിയും കുറച്ച് അങ്ങ് താഴോട്ട് പോവാം കേട്ടോ. കൂടെ ഞങ്ങൾ അങ്ങോട്ട് പോയി വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
അപ്പൊ നമ്മള് മീൻ കടയിലാണ് കേട്ടോ. നമ്മുടെ ഈ കാട്ടാക്കട ചന്ത ഞാൻ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി എന്റെ പ്രിയ സുഹൃത്തുക്കൾ എന്നെ ഓട്ടിക്കാതിരുന്ന കൊള്ളാം അല്ലേ ചേട്ടാ? ഞാൻ രണ്ടു മൂന്ന് മാസത്തിന് മുമ്പ് ഇവിടെ വന്നിരുന്നല്ലേ. അപ്പൊ മീനൊക്കെ ഇതാ ഉണ്ട്. രണ്ടരയൊക്കെ ആവുമ്പം ഇവിടെ എല്ലാരും സ്ഥലം കാലിയാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാ കണ്ടോ, നല്ല ഐറ്റം മീനൊക്കെ ഉണ്ട്. ഈ വാളയൊക്കെ എത്ര? ഇരുന്നൂറോ?
ഇരുന്നൂറ്. അതാണ് നാനൂറ്, മുന്നൂറ് രൂപയ്ക്ക്.
ആ മുന്നൂറ് രൂപ വാള മീനാണ് കേട്ടോ. എന്റെ ഹൈറ്റ് ഉണ്ട് എന്തായാലും. ചേട്ടാ വെയിലത്തിരുന്ന് വാള ഉണങ്ങിയല്ലോ. നാനൂറ് രൂപ കേട്ടോ. നാനൂറ് തന്നെ? മുന്നൂറ് മുന്നൂറ് അല്ലേ? ആ മുന്നൂറ്, സോറി കേട്ടോ, നൂറ് രൂപ ഞാൻ കൂട്ടി പിടിച്ചതാണ്. കച്ചവടം കച്ചവടം കൊഴുക്കട്ടെ എന്ന് വിചാരിച്ച് കമ്മീഷൻ പിടിച്ചതാണ്. എന്തായാലും ചേട്ടാ ഐസ് ഇട്ടാ എത്ര മണിക്കൂർ ഇരിക്കും?
എത്ര മണിക്കൂറാണ്?
വേണമെങ്കിൽ ഇരിക്കും അല്ലേ? ഇനി ഈ മീൻ അങ്ങോട്ട് കൊണ്ടുപോകും രണ്ടര മണി കഴിഞ്ഞാ.
ഇനി നേരെ
ആളില്ല.
അത് തന്നെ, ആളില്ല, അത് ശരി തന്നെ. ഇനി എങ്ങോട്ട് കൊണ്ടുപോകും?
ഞങ്ങള് മുക്കിൽ പോകുമ്പോ ഞങ്ങളെ വരട്ടണ്.
ഏ
അതിന്റെ താഴെ തൂങ്ങാൻ പാറ കൊണ്ടിട്ട് ഞങ്ങളെ ഒരാളും വരുന്നില്ല. ഞങ്ങൾ തിലെ തിലെ കൊണ്ടുപോകണം.
അതെയോ?
എന്ത് ചെയ്യാ, ഞങ്ങളെ കച്ചവടം ഇല്ലാതെ ഒരു രക്ഷയില്ല.
ഒന്നും കച്ചവടം നടന്നിട്ടില്ലെന്ന് ഇത് കാണുമ്പോ അറിയാം കേട്ടോ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് കാണുമ്പോ അറിയാം ഒരു കച്ചവടം നടന്നിട്ടില്ല, ആളില്ല.
നടക്കണില്ല, ആളില്ല, ഒരാളില്ല മക്കളെ.
അത് തന്നെ ഇപ്പൊ രണ്ടര ആവുമ്പോ നിങ്ങൾ ഇനി ഇത് ഇങ്ങോട്ട് കൊണ്ടുപോകും.
ഞങ്ങൾ തൂങ്ങാൻ പാറ അടുപ്പിച്ച് കൊണ്ടുപോകും.
ഓ
ഞങ്ങളെ പഞ്ചായത്തുകാരും പോലീസുകാരും വിരട്ടി അങ്ങ് വരെ കൊണ്ടാക്കി.
ഓ ഓ
അവിടെ ഇരുന്ന് വിറ്റേ നിന്നപ്പോ കല്യാണ മണ്ഡലത്തിൽ വിറ്റേ നിന്നപ്പോ ഞങ്ങളെ വിൽക്കാൻ സമ്മതിച്ചില്ല.
ആ ആ എന്തോ അതെയോ? ഓ നിങ്ങൾ ഇവിടെ ഇവിടെ അതാണ് മുഖാമുഖം നോക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് ഭർത്താവും ഭാര്യയാണ്. ഇവർ രണ്ടുപേരും ഓപ്പോസിറ്റ് ആണ് ഇരിക്കുന്നത്. ലയൻ ആണോ നിങ്ങള്? നിങ്ങൾ ഈ മീൻ
അവൻ കള്ളൻ, അവൻ കള്ള, അവനെ
ആയില്ല,
ചുമ്മാ പറഞ്ഞതാണ് ലൈൻ ആയിട്ടില്ലെന്ന്. എന്റെ ദൈവമേ, ഞാൻ എന്ത് പൊട്ടത്തനെ വിളിച്ചു പറയുന്ന അറിയില്ല. ഭാര്യ എന്ന് പറഞ്ഞു കേട്ടോ, ഞാൻ വിശ്വസിച്ചു. അപ്പൊ പറഞ്ഞ ലൈൻ ആയിട്ടില്ലെന്ന്.
പകുതി വരെ പകുതി വരെ ലൈനായി.
പകുതി വരെ ലൈനായി, പകുതി വരെ ലൈൻ വലിക്കുന്നതാണോ?
അയ്യോ അയ്യോ കള്ളാണ് കള്ളൻ. മക്കളെ ചോറ് ഞാൻ കഴിവില്ല ഇവിടെ കൊണ്ട്.
പിന്നെയാണ് ലൈൻ അടിക്കുക അല്ലേ? ആയ കാലത്ത് ലൈൻ അടിച്ചില്ല.
ഈ സുഖമില്ലാത്ത കാലത്ത് ജീവിക്കാമെന്നാ ഞങ്ങളെങ്ങനെ പാടുപെടുത്തേവൻ, ഞങ്ങളെങ്ങനെ ജീവിക്കാൻ?
ചേട്ടാ ഞങ്ങൾ പോവുകയാണ്. നിങ്ങൾ ലൈൻ അടിക്കുകയോ പ്രണയിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
ഡിസംബർ ഇരുപത്തിനാലാം തീയതി മാത്രം പേടിച്ചെല്ലാം പറയും. അതിനിടയ്ക്ക് മുന്നോട്ടുള്ള പരിപാടി.
ഡിസംബർ ഇരുപത്തിനാലാം തീയതി വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അവരൊന്നും അറിഞ്ഞില്ല.
കഴിവില്ല.
സത്യം പറയാമെങ്കിൽ നമ്മുടെ മീൻകട പോലത്തെ ഒരു എന്താ പറയാ കോമഡി. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തമാശ അല്ലേ?
വണ്ടി എങ്ങനെ?
ഏ വണ്ടി സൂപ്പർ വണ്ടിയല്ലേ?
വണ്ടി എങ്ങനെ
പഴമക്കാര് സൂപ്പർ ആന്നേ.
തന്നെ
ആണ് ആണ്. എന്റെ പ്രിയ സുഹൃത്തുക്കൾ കമന്റ് ബോക്സിൽ പറഞ്ഞേക്കണം കേട്ടോ, അല്ലേ? പഴമക്കാരല്ലേ? അതെ, ഉം സൂപ്പറാന്ന്. റോസപ്പ് അങ്ങോട്ട് കൊടുക്കാനോ? ഞാൻ നടുനിലക്കാരിയാണ്, അങ്ങോട്ട് കൊടുക്കാനാണോ? അപ്പുറത്ത് മീൻ വിറ്റോണ്ടിരിക്കുന്ന ചേച്ചിക്ക് കൊടുക്കാനാണോ? ആ കുഴപ്പമില്ല.
അവള് ചോറ് കഴിച്ചോണ്ട്.
അപ്പൊ എന്തായാലും
I love you.
എനിക്ക്
I hate you.
അവര് ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അവര് മീനും കൂട്ടി നല്ല ഉച്ചയൂണ് കഴിക്കുകയാണ്. അപ്പൊ I love you എന്ന് പറഞ്ഞിട്ട് I love you എന്ന് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മലയാളത്തിൽ പറയൂ, ചിലപ്പോ ഇംഗ്ലീഷിൽ അറിയില്ല.
ഞാൻ ആ, അത് കേട്ടോ, അത് കേട്ടോ, അത് കേട്ടോ. അവക്ക് വേണ്ടി എന്റെ ഹൃദയം ഹൃദയം ദാ, അവക്ക് വേണ്ടി എല്ലാം തുറന്നു കൊടുക്കണം.
ഹൃദയം കാണിച്ചു കൊടുക്കുന്നേ. വൃത്തികേട് കാണിക്കില്ലേ മനുഷ്യ, നിങ്ങൾ വൃത്തികേട് കാണിക്കില്ലേ?
ആ വേണ്ട, ദാ, അവക്ക് വേണ്ടി എല്ലാം എന്താ എല്ലാം തുറന്ന് കാണിക്കുകയാണ്.
എല്ലാം തുറന്ന് കാണിക്കുകയാണ്.
എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരൂ,
ആ ഹൃദയത്തിലേക്ക് കടന്നു പോകാൻ
വരൂ. ചേട്ടാ, നിങ്ങൾ
നമ്മൾ പോണ നിങ്ങളെ കച്ചവടത്തെ ബാധിക്ക് ബാധിക്കും. ഞാൻ ഇവിടെ നിന്ന് വളവള ചിരിച്ച് എന്റെ സമയം പോയത് അറിഞ്ഞില്ല. സംസാരിച്ചോണ്ടിരുന്ന അവരെ കച്ചവടത്തിനെ ബാധിക്കും. ഞങ്ങൾ പോട്ടെ എന്നാ, പോട്ടെ പോണോ പോണ്ടേ? ആ ശരി. നമ്മള് ദാ ആന്റിയോടും ചേട്ടനോടും യാത്ര പറഞ്ഞ് ഞാനിതാ പോവുകയാണ്. അപ്പൊ നമുക്ക് വിശേഷം നിന്നില്ല, സാധനം വാങ്ങിയില്ല കേട്ടോ, വാങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ, കുറച്ചുകൂടെ വാങ്ങേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. കരുവാട് സെക്ഷൻ ആണ് ഇവിടെ. എങ്ങനെയാണ് കരുവാട്? ഏ അമ്പത് രൂപ. ഹിന്ദിയാ മലയാളോ തമിഴാ? സംസാരിക്കൂല. ഓ ഓ സംസാരിക്കൂല. ആ ആ ആ ആ ആ സംസാരിക്കില്ല. ഏതെടുത്താലും അമ്പത്. സംസാരശേഷി ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം എന്തു പറയാനാണ്, ഏതെടുത്താലും അൻപത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചന്തയിലെ കാട്ടാക്കട ചന്തയിലെ വിശേഷം ഞാൻ പുതുമയായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് അറിയാം. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം, ഞങ്ങൾ പോകുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ മീൻ കടയിലെ വിശേഷമൊക്കെ കണ്ടു അല്ലേ, കുറേ അങ്ങ് മനസ്സ് തുറന്നങ്ങ് ചിരിച്ചിട്ടുണ്ട്. അവിടെ പോകുമ്പോ ഒരു പ്രത്യേക എന്ത് പറയാനാണ്, ഒരു പ്രത്യേക തരം മണത്തോടു കൂടെ പ്രത്യേകം കോമഡിയും കൂടാണ് അല്ലേ മീൻകടക്കാര്. ആ സത്യം നല്ല കോമഡിയാണ്. അത് കഴിഞ്ഞ് ദേ ചീര എടുക്കാനായിട്ട്, ചീര വാങ്ങിക്കാൻ എടുക്കാനല്ല കേട്ടോ, വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഒരു പിടി എത്ര രൂപ?
ഒന്ന് ഇരുപത്.
ആ ഇരുപത് രൂപ. നാടൻ ചീര എന്നാ ആണോ?
ആ, നല്ല നാടൻ ചീര.
നാടൻ ചീര ഇരുപതിന് രണ്ട് പിടി ആണ് വാങ്ങിച്ചിട്ടുള്ളത്.
ആ,
ദേ നാപ്പത് രൂപ.
അഞ്ചു പിടി നാപ്പത്.
വെള്ളമൊക്കെ തളിച്ച് കളിച്ച് വെക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ, ചൂടൊക്കെ ആയതുകൊണ്ട്, വെയിലൊക്കെ ആയതുകൊണ്ട്. ഇവിടുത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. അമ്മച്ചി എന്താണ്?
ഇല്ലെന്ന് പറയാം. എനിക്കടി വേണ്ടേ?
ഉമ്മിക്കേരി, ഉമ്മിക്കേരി ഉണ്ട്, നമ്മുടെ പാക്കും വെറ്റിലയും ഉണ്ടല്ലേ?
ഉം. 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 ആ, എല്ലാം ഉണ്ട്.
എന്ത് കച്ചവടം നടന്നാ? ഏ രണ്ടുപേര് വന്ന്.
രണ്ടുപേര് വന്നു.
അപ്പൊ അതാണ് ഐശ്വര്യം.
ആ, പിന്നെ
ഞാൻ വന്നതിന്റെ ഐശ്വര്യമാണ് രണ്ടുപേര് വന്നതല്ലേ?
വന്ന് വന്ന് ഉണ്ട്.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങള്? ഉണ്ട്, വിശ്വാസമുണ്ട്, വിശ്വാസം അല്ല. അപ്പൊ നമ്മളെ വെറ്റില ഇങ്ങെടുക്കി, എനിക്കൊരു മുറുക്കാൻ തരുവോ?
ഓ, തരാം.
കൊട്ടപ്പാക്ക് കൊഴുന്ത് വെത്തല പോട്ടായ് വായ് സുവക്കോ സുവക്കോ കണ്ട മച്ചാ നീയും മച്ചിനി നാനും. അപ്പൊ അങ്ങനെ ആ ഒരു പാട്ടുണ്ട് തമിഴില്. അപ്പൊ വായൊക്കെ നല്ല സുമന്ന് ഇരിക്കുകയാണ്. പാക്കും വെറ്റിലയും ഞാനും ഒരു മുറുക്കാൻ ചവയ്ക്കാൻ പോവേണ്. കുട്ടിക്കാലത്ത് ചവച്ചിട്ടുണ്ട് കേട്ടോ. മുറുക്കാൻ ചവയ്ക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. എന്നാലും നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഈ ചവ തന്നെ.
ഇല്ല, ഇപ്പം
പിന്നെ ഇപ്പം ഒരു ദിവസം എത്ര പ്രാവശ്യം ചവയ്ക്കും?
മൂന്ന്.
മൂന്ന് പ്രാവശ്യം. ഗുളിക പോലെ മൂന്ന് നേരം വേണം.
ആ, ഗുളിക വേണം വേണം.
ഇത് തലയ്ക്ക് പിടിക്കോ?
ഇല്ല ഇല്ല
ആ പിടിക്കൂല. നിങ്ങൾ മറ്റേ ഇത് വെക്കുവോ? മറ്റേ എന്തോന്ന് പറയും?
പോയില്ല.
പോയില്ല, ഇല്ല, അല്ലാതെ.
ഇല്ല.
അപ്പൊ ഒരു മുറുക്ക തരൂ.
ബാക്കി
പാക്ക്, അതാണ് കൊട്ടപ്പാക്ക് കേട്ടോ. കൊട്ട
കൊട്ടയല്ല, അത് പച്ചപ്പാറ.
പച്ചക്കോറ, കൊട്ടയല്ല പച്ചക്കോറ. ആ ഈ പാക്ക് ആദ്യം ചവയ്ക്കണോ? പണ്ടെങ്ങാണ്ട് കുട്ടിക്കാലത്ത് ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമില് ആരൊക്കെ തന്ന് ചവച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇത് ചവച്ച് തല കറങ്ങുമോ? എനിക്ക് തല കറങ്ങൂല.
ഞാനാണെങ്കില.
അപ്പൊ അതായി ഞാനത് ചവയ്ക്കാണ്. ഇത് ചവയ്ക്കട്ടെ?
ഓ
അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളോടും അനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ ചവയ്ക്കാണ് കേട്ടോ.
ഓ ശരി.
ചുണ്ണാമ്പ് കുറച്ച് തരണം.
അതൊക്കെ ഞാൻ തരാം.
കറക്റ്റ് ആയിട്ട് അമ്മ ചേച്ചിട്ടുണ്ട്.
ഞാൻ തന്നെ അപ്പുറം ഒന്നും പോകൂല.
ഉം ഉം
ഇല്ല.
ഇങ്ങ ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു ഇത് ഉണ്ടല്ലോ, ഒരു സ്റ്റൈലായിട്ടൊക്കെ നിങ്ങൾ ചവയ്ക്കുമല്ലോ. എനിക്കറിയില്ല, ഞാൻ എരുമ ചവയ്ക്കുമ്പോൾ ചവയ്ക്കും.
ഇല്ല.
പിന്നെ അല്ല. ഉം ഉം ഉം. മാറി നിന്നോ, നീട്ടി തുപ്പും ഞാൻ. അതിന് പ്രത്യേക ടേസ്റ്റാണ്.
ആ, അതാണ് കാര്യം.
സത്യം പറഞ്ഞാ എനിക്കൊരു ചെറിയൊരു തലകറക്കമുണ്ട് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും അല്ലേ, അതുകൊണ്ടാണ് ചെറിയൊരു കറക്കമുണ്ട് കേട്ടോ.
ആ, അത് തന്നെ.
ഏ ഇപ്പൊ അങ്ങോട്ട് വീഴുമോന്നറിയില്ല, എന്തായാലും വാ കഴുകാൻ പോയാണ്.
കുഴപ്പമില്ല, അത് അങ്ങനെ.
എന്തായാലും ഉപയോഗിക്കുക, ഇതിരിക്കുക, ഇതൊന്നും ശരീരത്തിന് നല്ലതല്ല. ഞാൻ ജസ്റ്റ് ഒരു ഫണ്ണിക്ക് വേണ്ടി കഴിച്ചാ വെച്ചെന്നേ ഉള്ളൂ അല്ലേ. അതെ,
കിറങ്ങി കിടന്ന.
സത്യം എനിക്ക് നല്ല കറക്കം വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാൻ കഴിച്ചിട്ടില്ല അമ്മച്ചി, ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ പിടിക്കത്തില്ല അല്ലേ ശരീരത്തിൽ? ആ
അത് തന്നെ ആദ്യം അത്
ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ കഴിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, സ്ഥിരമാക്കിക്കോളും.
കുഴപ്പമില്ല.
പല്ലൊക്കെ മഞ്ഞായിട്ടുണ്ട് കേട്ടോ, നല്ല വെളുത്ത പല്ലായിരുന്നു, നല്ല മഞ്ഞായിട്ടുണ്ട്.
അവരോട് മിക്കതും
അതുകൊണ്ടാ അമ്മച്ചി പറയുന്ന ഒരു പിടി ഉമിക്കരിയെട് നിന്റെ പല്ലും കൂടെ നല്ല വൃത്തിയാക്കി കിട്ടുമെന്നും.
മിക്കതും കൂടി എത്ര രൂപ കിട്ടും? ഇരുപത് രൂപ.
എത്ര? പത്ത് രൂപ, ഇരുപത് രൂപയോ?
ആ,
ഇരുപത് രൂപയാണ് ഉമിക്കരി. അപ്പൊ നമ്മുടെ ചന്തയിലെ വിശേഷങ്ങളൊക്കെ
അറിയാലോ, എല്ലാം അറിയാം.
എല്ലാവർക്കും. അപ്പൊ നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോവാം കേട്ടോ. അത്രയും തന്നെ കുഞ്ഞു വിശേഷം. അപ്പൊ പിന്നെ എടി തേങ്ങയൊക്കെ എത്ര രൂപ?
തേങ്ങ ഉണക്ക എൺപത്തി മൂന്ന്, പച്ച എഴുപത്തി ആറ്.
പച്ച എഴുപത്തി ആറ്, ഉണക്ക എൺപത്തി മൂന്ന്. അപ്പൊ ഉണക്കയും പച്ചയും തമ്മിലുള്ള വ്യത്യാസം എത്ര രൂപ?
എത്ര? എൺപത്തി മൂന്ന് മൈനസ് എഴുപത്തി ആറ്, ഏഴ് രൂപ.
ഏഴ് രൂപയുടെ വ്യത്യാസം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്താണ്, നമുക്ക് നേരത്തെ പരിചയമുള്ള കുട്ടിയാണ് അല്ലേ? മുമ്പ് എന്നെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പൊ ഹായ് ഹായ് പറഞ്ഞോ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക്.
ഹായ്. അഞ്ചില്ല അല്ലേ?
ആ അഞ്ചില നല്ലത് നോക്കിയടാ,
അഞ്ചറുപതുണ്ട്, അത്ര ഇരിക്കട്ടെ.
കറക്റ്റ് ആയിട്ട് എടുത്തല്ലോ. ഇതിപ്പോ അങ്ങോട്ട് അറിയേണ്ട അവസ്ഥ തന്നെ.
എറിയത് പയ്യെ എടുക്കോട്ട് പോവും.
അഞ്ച് കിലോ, നാല് കിലോ അഞ്ച് കിലോടി സവാള?
സവാള നാല് കിലോ,
നാല് കിലോ നൂറ് രൂപ സവാള കേട്ടോ. അപ്പൊ സവാള മീൻസ് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാണ് ചെറിയ ഉള്ളി, നമ്മുടെ സവാളയുടെ അനിയത്തി. അപ്പൊ ഇത് ഒരു കിലോ എത്ര രൂപ? അൻപതോ?
ഒരു കിലോ
ഒരു കിലോ അൻപത്. നമ്മുടെ വെളുത്തുള്ളി അര കിലോ അൻപത് കേട്ടോ.
അര കിലോ അൻപത്.
ഒരു കിലോ നൂറ് രൂപ എന്നാണ് പറയുന്നത്. അര കിലോ അൻപത്. ഞാൻ ഇവിടെ ഇടയ്ക്ക് വരുമ്പോ ഇവിടെ നല്ല എന്ത് പറയാനാണ്, ഇത്തിരി വില കുറച്ച് അല്ലേ?
ആ, കുറവാണ് ഇവിടെ.
ആ ഇവിടെ വില കുറവ് കാണും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വരുന്നത് സ്ഥിരം. നമ്മുടെ പൈസക്കൊക്കെ മാന്യമായിട്ട് വാങ്ങിക്കാം അല്ലേ?
ഇനി ചേച്ചിക്ക് ഉരുളക്കിഴങ്ങ് വേണോ? ഒരു കിലോ മുപ്പത്തഞ്ച്.
ആ ഒരു കിലോ ഉരുളക്കിഴങ്ങും കൂടെ താടാ.
ഇത് വേണോ? ഇത് വേണോ?
ഏ എന്ത് വ്യത്യാസം എന്താണ്? അത് ചെളി കഴഞ്ഞ് ആ ആ അത് മോ അത് തന്നെ എത്ര രൂപ ഇത്?
ക്വാളിറ്റി ഇത് അത് അവിടുത്തെ മണ്ണിൻ്റെതാണ് പ്രത്യേകത. ഇത് ഇത് വേറൊരു ക്വാളിറ്റി. ഒന്ന് മുപ്പത്തഞ്ച്.
അത് ഇതെട്.
വലുത് വേണോ ചെറുത് വേണോ?
ആ ഏതായാലും കുഴപ്പമില്ലടാ, നല്ലത് നോക്കിയിട്ട്. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് അല്ലേടാ, ഉരുളക്കിഴങ്ങ് ഒരു കിലോ മുപ്പത്തി അഞ്ച് രൂപ കേട്ടോ ഇന്നത്തെ നിലവാരം. നാളെ കൂടുമായിരിക്കും അല്ലേ വില?
ചിലപ്പോ കുറച്ച് ദിവസം മുപ്പത്തഞ്ചൊക്കെയാണ് വിൽക്കുന്നത്.
മുപ്പത്തഞ്ച് ഇട്ട് തന്നെ വിൽക്കുന്നത് കുറച്ച് ദിവസം കൊണ്ട്. അപ്പൊ തേങ്ങയ്ക്കാണ് കേട്ടോ ഭയങ്കര വില ആയിപ്പോയി. ആ വില കൂടുതലല്ലേ? ഒരു കിലോ തേങ്ങ എത്രയെന്ന് പറഞ്ഞടാ? എൺപത്തി മൂന്നല്ലേ നമ്മുടെ സാ
ഉണക്ക എൺപത്തി മൂന്ന്, പച്ച എഴുപത്തി ആറ്.
എഴുപത്തി ആറ്, ഉണക്ക എൺപത്തി മൂന്ന്. നമ്മുടെ സാധാരണ അവിടെയൊക്കെ കടകളിലാണെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചായിട്ടുണ്ട് കേട്ടോ കുഞ്ഞു കടകളിൽ. ഇത് പിന്നെ മൊത്ത വിലയ്ക്ക് കൊടുക്കുന്നത് കൊണ്ട് ഇവിടെ ഇച്ചിരി വില കുറവ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നമ്മുടെ ചന്ത കഴിഞ്ഞ് നേരെ ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഒരു കിലോ മുളക് നൂറ്റി എൺപത്തി അഞ്ചിനും ഉണ്ട്, നൂറ്റി അറുപത്തി അഞ്ചിനും ഉണ്ട് അല്ലേ?
ആ നൂറ്റി എൺപത്. ഞാനാണ് എല്ലായിടവും പോകുമ്പോ അഞ്ച് രൂപ പത്ത് രൂപ കൂട്ടുന്നത് കേട്ടാ.
ഒരാൾക്ക് ഞാൻ തീരെ വിളിക്കണ്ടല്ലോ, ഒരാൾക്ക് ഞാൻ തീരെ വിളിക്കണ്ടല്ലോ.
അപ്പൊ നൂറ്റി അറുപതാണ്, നൂറ്റി അറുപതിനും എൺപതിനും. പിന്നെ മുളകൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്, സാധനമൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു പോകാൻ ഒരു കുഞ്ഞു വിശേഷം. അപ്പൊ നമുക്കിനി ഫുഡ് അടിക്കാം, കഴിച്ചിട്ട് പോകാവൂ. കൂടെ വന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഫുഡ് അടിക്കുന്നിടത്ത് പോകാം കേട്ടോ. അപ്പൊ നമ്മുടെ കാട്ടാക്കട ചന്തയിൽ പോയി ചന്തയുടെ വിശേഷങ്ങളൊക്കെ എന്റെ പ്രിയ സുഹൃത്തുക്കൾ കണ്ടു. അടുത്ത് ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. വണ്ടിയൊക്കെ അത് അവിടെ ഇരിപ്പുണ്ട്. ഒരു ചായ മധുരം കുറച്ചല്ലേ, മധുരം കുറച്ച് ഞാനൊരു ചായ വാങ്ങിയിട്ടുണ്ട്. ഇനി ചായ കുടിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇത് ഇന്നത്തെ ദിവസം എത്രാമത്തെ ചായ എന്ന് എന്റെ പ്രിയ സുഹൃത്തുക്കൾ കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. അപ്പൊ നിന്റെ പേരെന്തുവാ? പപ്പട പപ്പടവട പപ്പടവട കേട്ടോ.
പപ്പട വട.
സൂപ്പർ ചായ കേട്ടോ. പപ്പടവടയും ചായയുമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ മറക്കരുത്. ഇതിൽ നിന്നും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഇപ്പൊ കുഞ്ഞു വീഡിയോ കേട്ടോ, വീട്ടിലെ ഒരു വിശേഷമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ടാറ്റാ, ബൈ ബൈ. ഞങ്ങൾക്ക് അമ്പൂരി പോകാൻ കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അമ്പൂരി പോകാനായിട്ട് ഞങ്ങളുടെ നാടാണ്, വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ.